ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ചെറുതായിട്ടൊരു ട്രിപ്പ് പോയതാണ്. യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ ഉണ്ടായ പോക്കേന്ന്. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പോയത് എവിടേക്കാ വെച്ചാൽ ഞങ്ങളെ പെരൻ്റെ അടുത്ത് തന്നെ കേരളക്കുണ്ട് കാണാനായിരുന്നു. കേരളക്കുണ്ട് എവിടെ വരുന്നത് വെച്ചാൽ പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ടും കരുവാരക്കുണ്ടിലാണ് ഈ കേരളക്കുണ്ട് പറയുന്ന സ്ഥലം വരുന്നത്. അതായത് ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ പോണ വഴിയൊക്കെ നല്ല അടിപൊളി വഴിയായിരുന്നു. ഡബ്ബറും കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയായിരുന്നു. അതുപോലെ നമ്മൾ കൊക്കപ്പഴത്തിൻ്റെ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഉള്ളൊരു വഴിയായിരുന്നു. നല്ല തണുപ്പുള്ള ഏരിയയാണ്, കാരണം കാട് മാതിരിയാണല്ലോ, നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മളെ നാട്ടിലേക്കൊക്കെ പെരുഞ്ചതി ചൂടായിരുന്നു. ഇതിങ്ങനെ കാടേരിയ നല്ല തണുപ്പായിരുന്നു. പിന്നെയാണ് ഞാനത് എൻ്റെ കണ്ടുപിട്ടത്. അതായത് പൂച്ചവാല് പറയും. ചെറുപ്പത്തിലൊക്കെ കുറേ പറക്കി കൂട്ടി കളിച്ചീനി. അപ്പോൾ കണ്ട പൊലിവിൽ പൊട്ടിച്ചെടുത്ത്. പിന്നെ പെരുന്നാളായതുകൊണ്ട് ഉച്ച ടൈമായിരുന്നു, അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത്. ടിക്കറ്റ് എത്ര മുപ്പത് ഉറുപ്പ്യ എന്തോ വരുന്നുള്ളൂ. എന്തായാലും മുപ്പത് ഉറുപ്പ്യക്കൊക്കെ എത്രയോ ലാഭം കേട്ടോ. കാരണം നമുക്ക് രാവിലെ പോയാലും വൈകുന്നേരം അടക്കണ ടൈമൊക്കെ പുറത്താടിയാൽ മതി. അത്രയൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ നമുക്ക് ഇറങ്ങാൻ തോന്നില്ല, കാരണം വെള്ളച്ചാട്ടമാണ്. എന്നെ പോലുള്ളവരൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നീച്ച് വരില്ല. അങ്ങനെ നമ്മൾ അവിടെ എത്തുമ്പോഴൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഇങ്ങനെ ഡ്രസ്സിൻ്റെ കടയൊക്കെ ഉണ്ട്. നമ്മൾ ടീഷർട്ട് പാൻറ്റ് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ ആയിട്ടുള്ള. പക്ഷെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ അല്ലേ വെച്ചിട്ട് അങ്ങനെ വെറുതെ കാണാൻ വേണ്ടി പോയതല്ലേ. അപ്പോൾ ഡ്രസ്സൊന്നും വാങ്ങാതെ കണ്ട പുല്ലിൽ ചാടി തുള്ളി പോയി. അവിടെ ചെന്നപ്പോൾ വെള്ളമൊക്കെ കൂടെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് യാതൊരു സമാധാനമില്ല. കാരണം വേനൽക്കാലമല്ലേ, വേനൽക്കാലത്ത് ഇങ്ങനെ വെള്ളം അങ്ങനെ കാണൽ കുറവല്ലേ. അപ്പോൾ ഇതിങ്ങനെ വെള്ളച്ചാട്ടം കണ്ടപ്പം എനിക്കൊരു സമാധാനം കിട്ടില്ല. കുറച്ച് നേരമൊക്കെ അങ്ങനെ നോക്കി നിന്നു. ആദ്യം അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ടോ. എന്നാലും മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളിയാവും. കാരണം നല്ല അത്യാവശ്യം ഇപ്പോൾ ചൂടായ കാരണം തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ മഴക്കാലം പറയണ്ടല്ലോ, നല്ല വെള്ളമൊക്കെ വന്നിട്ട് നല്ല രസമുണ്ടാവും. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് കറങ്ങി. ഇവിടെയൊക്കെ കയറുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, പാറപ്പുറമാണ്, വീഴുകയും ചെയ്യും. ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചണ കാരണം ഇച്ചിരിയുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് പോകണം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊയിനിടണൊക്കെ ഉണ്ട്. അങ്ങനെ എന്തായാലും സംഭവം പൊളിയുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ മാപ്പിള ആദ്യം പോയിട്ട് കൽ കാലും കൈയൊക്കെ കഴുകി, പിന്നെ മുഖമൊക്കെ ഒന്ന് കഴുകി. പിന്നെ ഓലിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളം എൻ്റെ മേത്തേക്ക് തെറിപ്പിച്ചേന്നു. അതിന് പിന്നെ രണ്ടെണ്ണം കൂടി വെള്ളത്തിലിറങ്ങി. അപ്പോൾ എന്നോടുണ്ട് ഇങ്ങനെ പറയുന്നത്, നോക്കിപ്പോ വീക്കും വീക്കും. പക്ഷെ ഞാനതൊന്നും കേൾക്കാതെ ഇറങ്ങി മണ്ടുക. പക്ഷെ എന്തായാലും ചെറുതായിട്ടൊന്ന് പാറ വീക്കുന്ന വീഴാനൊക്കെ പോയിന്ന്, ഭാഗ്യത്തിന് കഴിച്ചിലായി. കാരണം ഈ പാറയൊക്കെ ഇങ്ങനെ ഇച്ചിലായിട്ട് നിൽക്കല്ലേ, കാരണം വെള്ളം വരണ കാരണം ഇങ്ങനെ വെള്ളം കെട്ടിക്കല്ലേ, കെട്ടിക്കല്ല ഒലിച്ച് പോകണ്ട, എന്നാലും അങ്ങനെ ഇച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ പോകുന്നു. അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ കുട്ടികൾക്കൊക്കെ കളിച്ചാൻ പറ്റിയ നല്ലൊരു സംഭവം കേട്ടോ വെള്ളച്ചാട്ടം. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നിട്ട് ഇതാണ് കേരളക്കുണ്ട് പറയുന്ന ഫോട്ടോയിലും റീൽസൊക്കെ കാണാം. ഞാനും ഇങ്ങനെ റീൽസും ഷോർട്സൊക്കെ കണ്ടിട്ട് തന്നെയാണ് എനിക്കിത് കാണാൻ പൂതിയായത്. അങ്ങനെ എന്തായാലും ഞങ്ങളും വന്ന്. ഇത് നമ്മൾ വല്ല കൊക്കയ്ക്ക് നോക്കണ മാതിരിയാണ്. ഇതടിയിലാണ് നമ്മുടെ ഈ പാറപ്പുറത്തൊരു കയറിട്ടിരിക്കുക. ആ കയറുമ്മൊക്കെ ഇങ്ങനെ പിടിച്ച് തൂങ്ങിയിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങാൻ. മേലെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തല ചുറ്റും, കാരണം നല്ല കുണ്ടിലായിട്ടാണ് നമ്മൾ കൊക്കയ്ക്കൊക്കെ നോക്കണത് എന്ന മാതിരിയാണ്.
എന്തായാലും ഇത് വെറ്റ വന്നതല്ലേ, ഇറങ്ങാതെ പോണ മോശമല്ലേ പറഞ്ഞിട്ട് എൻ്റെ മാപ്പിളക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല ഈ വെള്ളം ഇങ്ങനെ ചാടുന്നത് കണ്ടിട്ട്. പിന്നെ ആണുങ്ങളും പെൺകുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ അതിൽ, വലിയവരും ചെറിയവരും പ്രായമുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓലൊക്കെ ഇറങ്ങണ്ടല്ലോ, പിന്നെ പത്തമ്മക്ക് ഇറങ്ങിയാൽ. അപ്പോൾ പിന്നെ ഞാനും പറഞ്ഞ് പറഞ്ഞ് സോപ്പിട്ട് എന്തായാലും രണ്ടാളും ഇറങ്ങി. അങ്ങനെ കയറുമ്പോൾ പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഇറങ്ങുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും വെള്ളം കണ്ടാൽ പിന്നെ യാതൊരു കൺട്രോൾ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ എന്തായാലും ചാടിത്തുള്ളി വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ചു. അപ്പം അവിടെയുള്ള ഞങ്ങൾ ഇറങ്ങിയപ്പോഴൊക്കെ അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ കയറിപ്പോയി. എന്നിട്ടൊരു ഫാമിലി ആയിട്ടായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അറ്റങ്ങളൊക്കെ കയറി. പിന്നെ ഏതായാലും ഇറങ്ങിയില്ലേ വെച്ചിട്ട് പിന്നെ അവിടെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. അങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ എനിക്കാണെങ്കിലും ആ വെള്ളം ചാടുന്നിടത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പകുതി പോയപ്പോഴൊക്കെ മുട്ടിൻ്റെ മേലെ വെള്ളം ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വെള്ളം ചാടുന്നിടത്തേക്ക് പോകണം, അങ്ങോട്ട് പോകണമെങ്കിൽ നീന്തി പോകും വേണം. അപ്പം എന്നോട് പറഞ്ഞു ഇജ്ജ് പോയിക്കോന്ന്. പക്ഷെ എനിക്ക് മടി, കാരണം അവിടെ കുറേ ആണുങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ടും വരിക പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മാപ്പിളനെ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ മാപ്പിളയാണെങ്കിലും നനയണ്ട വെച്ചിട്ട് ഓല് പറഞ്ഞു ഞാൻ ഇല്ല ഇജ്ജ് പോയിക്കോന്ന്. അതിന് പിന്നെ ഞാൻ പോയില്ല. മനല്ല മനസ്സോടെ പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് അങ്ങനെ കയറി പോന്നു. കയറി പോകുമ്പോൾ അതേമാതിരി നമുക്കിതിങ്ങനെ കയറി ശീലമില്ലല്ലോ. പക്ഷെ കണ്ട ഇൻട്രസ്റ്റിൽ ചാടിത്തുള്ളി ഇറങ്ങി. എന്നാലും സംഭവം നല്ല രസമായിരുന്നു കേട്ടോ. കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെല്ലാം കൊക്കയ്ക്ക് ഇറങ്ങിപ്പോയി കയറി അതൊക്കെ ഒരു ഫീൽ ചെയ്യുന്നു. അങ്ങനെ എന്തായാലും ഞാനും കയറി. കുറേ ആൾക്കാരൊക്കെ വന്നിങ്ങനെ നോക്കി പോകുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇതേമാതിരി ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ പേടി, കാരണം ഇപ്പോൾ ഓരോന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടേ. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ഫാമിലിക്കാർ വന്ന് തിരിച്ച് പോയി ഇറങ്ങാൻ പേടിച്ചിട്ട്. പിന്നെ എനിക്ക് പിന്നെ വെള്ളം കണ്ടാൽ ഞാൻ എവിടെയാണേലും കിണറാണേലും ഞാൻ ചാടാൻ നോക്കും. എനിക്ക് അത്രക്കും ഇഷ്ടമാണ്. എവിടെ വെള്ളം കണ്ടാലും ഇറങ്ങും. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഒരു എന്താ പിരാന്തിൻ്റെ പുറത്ത് ഞാനും വെള്ളത്തിലിറങ്ങിയത്. പിന്നെ അവിടെ നിന്നൊന്നും ഞാൻ അങ്ങനെ വെള്ളത്തിൽ കളിച്ചില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ചുറ്റി കറങ്ങി നോക്കാമെന്നല്ലാതെ അവിടെ വന്നപ്പോൾ നല്ല അടിപൊളി വെള്ളമായിരുന്നു. നല്ല എന്തെന്ന് പറയുക, നമ്മൾ ഉറവട്ടില്ല എന്നാൽ മാതിരി നല്ല തണുത്ത വെള്ളമായിരുന്നു. മേലെ നിന്ന് ഇങ്ങനെ പാറപ്പുറത്തുനിന്ന് ഇങ്ങനെ വരുന്ന കാരണം. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നടന്നു. നല്ല സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു കിണർ മാതിരി റൗണ്ടിൽ വെള്ളം കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ വെള്ളം ചാടി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ പാറേൻ്റെ അടുക്കൽ കൂടി ഇങ്ങനെ വെള്ളം ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതേന്. ആ ഇരുന്ന ഇതിൽ ഞാനിങ്ങനെ ഇച്ചിരി വഴുക്കി വീണ് അങ്ങനെ തേക്കി പോയി. അപ്പോൾ നല്ല രസമായി. അപ്പോൾ പിന്നെ അതൊരു കളിയാക്കി എടുത്ത്. ആരുമില്ലല്ലോ അവിടെ, കുറച്ച് ഫാമിലി ഉണ്ടായിരുന്നു. ഏറ്റവും പിന്നെ പോയി ഞങ്ങൾ ചെന്നപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കായി. പിന്നെ നമ്മളെ ഇഷ്ടമല്ലേ, നമുക്കെന്തും ചെയ്യാമല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇതുപോലെ കീഞ്ഞാടി കളിച്ച്. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. അപ്പോൾ എന്തോ ഒരു പൊലിവ്, കാരണം നോമ്പൊക്കെ ആയിരുന്നല്ലോ. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആദ്യമായിട്ട് പുറത്താടുകയല്ലേ. പിന്നെ തണുത്ത വെള്ളവും നല്ല ചൂട് ടൈമിൽ നല്ല തണുത്ത വെള്ളം. പിന്നെ ഈ ഏരിയയിൽ പൊതുവെ നല്ല തണുപ്പുണ്ട് കേട്ടോ, കാട് ഏരിയ ആയതുകൊണ്ട്. അപ്പോൾ ഈ വെള്ളത്തിന് പ്രത്യേക തരം തണുപ്പ്, നമ്മൾ ഐസും കട്ട വെള്ളം മാതിരിയൊക്കെ. പിന്നെ അവിടുന്ന് കുറേ വെള്ളത്തിലൊക്കെ മുങ്ങി കുളിച്ച് എന്തായാലും നനയല്ലേ വെച്ചിട്ട് മുഖമൊക്കെ കഴുകി. അങ്ങനെ പിന്നെ അവിടുന്ന് മനല്ല മനസ്സോടെ പോന്ന്. മഴച്ചാറ്റലൊക്കെ കണ്ടപ്പോൾ അങ്ങനെ പോന്നു.
പിന്നെ പ്ലാനിങ് ഒന്നും ഇല്ലാത്ത പോക്കായ കാരണം ആകെ നനഞ്ഞ് കുളിച്ചിട്ടാണ് തിരിച്ച് പോകുന്നത്. ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് വാങ്ങാനും പറ്റിയെന്ന് പക്ഷേ വാങ്ങിയുമില്ല, ഫോട്ടോസും വീഡിയോസും എടുക്കാനല്ലേ എന്ന് കരുതിയിട്ട്. പിന്നെ നല്ല മേലിന്ന് നല്ല ചൂട് ചായയൊക്കെ കുടിച്ച് പിന്നെ പോകുമ്പോൾ കണ്ടു വെച്ചിരുന്ന കൊക്കപ്പഴത്തിന്റെ തൈയൊക്കെ നുള്ളി പെറുക്കിയെടുത്ത് പോന്ന്. അങ്ങനെ പോരുന്ന വഴിക്ക് നല്ല സൂര്യ അസ്തമിച്ചതൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ടും പെരയിൽ നല്ല റാഹത്തിൽ തിരിച്ചെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക.